പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ആഹാ, അമ്പലവാസി വന്നോ? പാറുവിനെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ ജിത്തുവിനെയും അവിടെ കണ്ടതും ദേവു കളിയായി ചോദിച്ചു. ഡി നിനക്കിത്തിരി കൂടുന്നുണ്ടേ. അതിന് ഞാനെന്ത് പറഞ്ഞു? ഉറക്കവും ഊണുമില്ലാതെ ഏതു നേരവും അമ്പലത്തിലാണല്ലോ ഏട്ടൻ. പറഞ്ഞുകൊണ്ട് ദേവു ചെയർ വലിച്ചിട്ട് ജിത്തുവിന്റെ അരികിലേക്കിരുന്നു. തൊട്ടരികിൽ ചെയർ വലിച്ചു നീക്കി പാറുവിനെയും ദേവു ഇരുത്തി. സെക്രട്ടറിയായി പോയില്ലേ മോളെ, അതുകൊണ്ടെന്താ ഇപ്രാവശ്യത്തെ ഉത്സവം കെങ്കേമമായിരുന്നില്ലേ? അത് ശരിയാ. എല്ലാവരും പറഞ്ഞു ഇതുവരെ തേവരുടെ വിഗ്രഹം എഴുന്നേൽപ്പിച്ചപ്പോൾ ഇത്ര പകിട്ടുണ്ടായിട്ടില്ലെന്ന്. എല്ലാത്തിന്റെയും ക്രെഡിറ്റ് ഏട്ടനും കണ്ണേട്ടനുമാ. അല്ല പാറുക്കുട്ടി, എന്താ ഒന്നും മിണ്ടാത്തത്? ഇതുവരെ സങ്കടമൊന്നും മാറിയിട്ടില്ലേ? ചെറുപുഞ്ചിരിയോടെ തന്റെയും ദേവുവിന്റെയും സംസാരം കേട്ടിരിക്കുന്ന പാറുവിനെ നോക്കി ജിത്തു ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല ഏട്ടാ. പതിഞ്ഞ ശബ്ദത്തിൽ പാറു പറഞ്ഞപ്പോൾ അവളിൽ തന്നെ നോട്ടം എഴുതിയിരിക്കുന്ന ഗോവർദ്ധന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷെ മോളോട് ഒരു കാര്യം ഞാൻ പറയാം. ശിവ ഇങ്ങനെയൊരു തെറ്റ് ചെയ്യില്ല. 5 വർഷം മുമ്പ് മോളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോളോട് അവന് അത്രയും ഇഷ്ടമുണ്ടായിട്ടാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുവൻ ഒരിക്കലും മോളെ കൊല്ലാനായി കൂട്ടു നിൽക്കില്ല. ജിത്തു പറഞ്ഞതും പാറു കണ്ണുനീരോടെ ജിത്തുവിനെ നോക്കി. മോളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല, ജീവിതമാണ്. ചെറിയൊരു പാകപ്പിഴയുടെ പേരിൽ ഒരു ജീവിതം തകരുതല്ലോ. കാര്യങ്ങളൊക്കെ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. ഓരോരുത്തർ പറയുമ്പോൾ അവരോട് പറയാനും എനിക്ക് ഇതേ ഉണ്ടായിരുന്നുള്ളൂ, ശിവ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന്. നീ എന്തൊക്കെയാ ജിത്തു പറയുന്നത്? അവൻ കൂട്ടു നിൽക്കാതെയാണോ ഈ 2-3 മാസം ഈ പെണ്ണിനെ അവൻ ആ വീട്ടു തടങ്കലിലിട്ട് ഉപദ്രവിച്ചത്? ഇവളെ എന്നേക്കുമായി ഒഴിവാക്കാനാണ് അവൻ അവന്റെ അമ്മയുടെയും മുത്തശ്ശിയുടെ ഒപ്പം ചേർന്ന് കാവിൽ കൊണ്ടിട്ടത്. ജിത്തുവിന്റെ സംസാരം ഗോവർദ്ധന് തീരെ ഇഷ്ടമായില്ല. കാര്യങ്ങൾ കരക്കടിപ്പിക്കുമ്പോൾ ശിവയ്ക്ക് അനുകൂലമായി മറ്റുള്ളവർ പറയുന്നത് ഗോവർദ്ധന് ഇഷ്ടമാകുന്നേയില്ല, പ്രത്യേകിച്ച് തന്റെ വീട്ടിലുള്ളവർ. നിനക്കും ശിവയെ അറിയാവുന്നതല്ലേ? അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ജിത്തു ഗോവർദ്ധനെ നോക്കി ചോദിച്ചു. ഈ സമയം അവിടെ മാഷും ടീച്ചറും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും തറവാട് കാവിൽ പോയിരിക്കുകയാണ്. നാളെ കാലത്തെ രണ്ടുപേരും തിരിച്ചു വരും. ചെയ്യും, അവൻ ഉറപ്പായും ചെയ്യും. 5 വർഷം മുമ്പ് പാറുവിനെ കയറി പിടിച്ചവനല്ലേ? അങ്ങനെയുള്ളവൻ പക പോക്കാനായി ഈ പെണ്ണിനെ കൊലയും ചെയ്യും.
ജിത്തു പറഞ്ഞു തീരേണ്ട താമസം ഗോവർദ്ധൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ശിവ തെറ്റ് ചെയ്യില്ല. ഇനിയൊരു സംസാരത്തിന് നിൽക്കാതെ പ്ലേറ്റ് എടുത്ത് ഭക്ഷണം വിളമ്പി കഴിക്കാൻ തുടങ്ങി ജിത്തു. ഗോവർദ്ധൻ ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ ചെയർ വലിച്ചു നീക്കി അവിടെ നിന്ന് പോകുകയും ചെയ്തു. ഇവനിതെന്തു പറ്റി? ദേഷ്യത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോയ ഗോവർദ്ധനെ നോക്കി ജിത്തു ചോദിച്ചതും കാര്യം പിടികിട്ടാതെ ദേവുവും പാറുവും പരസ്പരം നോക്കി. ദേവു പ്ലീസ് ഒന്നുകൂടി വിളിക്ക്. എൻ്റെ പാറു, ഇത് എത്രാമത്തെ തവണയെന്നാ? ശിവേട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് തന്നെ. ഭക്ഷണം കഴിച്ചു വന്നിട്ടും ദേവു നിർത്താതെ ശിവയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യുന്നുണ്ട്. സമയം നീങ്ങിപ്പോകുന്നതല്ലാതെ മറുപുറകിൽ നിന്നും ഒരു ആൻസർ ഇല്ലാതെ വന്നതും ഫോൺ സൈഡ് ടേബിളിലേക്ക് വെച്ച് ഉറങ്ങാൻ തുടങ്ങുമ്പോഴായിരുന്നു പാറു വീണ്ടും ദേവുവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് വിളിക്കാൻ പറയുന്നത്. എൻ്റെ പെണ്ണെ, നീ ഉറങ്ങുന്നുണ്ടോ? 12 മണി കഴിഞ്ഞു. രാവിലെ ആകട്ടെ. പറ്റുമെങ്കിൽ ഞാൻ ശിവേട്ടനെ കാണാൻ നോക്കാം. ഇല്ലെങ്കിൽ ശിവേട്ടൻ്റെ ഫ്രണ്ടുണ്ടല്ലോ, എന്താ അദ്ദേഹത്തിൻ്റെ പേര്? ആലോചനയോടെ ദേവു ഇരുന്നതും പാറു ചോദിച്ചു. സായിയേട്ടനാണോ? അതെ, നിന്റെ സായി ചേട്ടൻ തന്നെ. അറിഞ്ഞിടത്തേക്ക് നിന്റെ ശിവേട്ടനും സായി ചേട്ടനുമാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് തോന്നുന്നു. കൂടുതലും നിന്റെ ശിവേട്ടൻ്റെ കൂടെ സായിയേട്ടനെയാണ് കാണാറുള്ളത്. അതുമല്ല, അങ്ങനെ ഏത് സമയവും ആ പാലത്തിനടുത്തുണ്ടാകും. നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളെ ഞാൻ സായി ചേട്ടനെ കാണാൻ നോക്കാം. ചിലപ്പോൾ നിന്റെ ശിവേട്ടനും ഉണ്ടെങ്കിലോ? എങ്കിൽ നാളെ തന്നെ നീ ശിവേട്ടനോട് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ പറയുമോ? അത്രയും പാറു ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് ശിവയുടെ കൂടെ ഒന്നിച്ചു പോകാൻ. അവൻ്റെ അസാന്നിധ്യം അവളെ കൊല്ലാതെ കൊല്ലുകയാണ്. ആഹാ, അതൊന്നും നടക്കില്ല. ആദ്യം നിന്റെ ഇഷ്ടം ഞാൻ ശിവേട്ടനോട് പറയട്ടെ. അങ്ങേരെ എന്താണ് തീരുമാനിക്കുന്നതെന്ന് അറിയണ്ടേ? ഇതിപ്പോൾ നീ താലിയൊക്കെ പൊട്ടിച്ച സ്ഥിതിക്ക് അങ്ങനെ വേറെ പെണ്ണിനെ തേടാനാണ് സാധ്യത. എന്നാലും ഞാൻ നോക്കാം. ഇടം കണ്ണാലെ ചുണ്ടിപ്പിളർത്തി കരയാൻ തയ്യാറെടുക്കുന്ന പാറുവിനെ നോക്കിക്കൊണ്ട് ദേവു പറഞ്ഞു. നിന്റെ ഇഷ്ടം പറയുമ്പോൾ ശിവേട്ടൻ എന്തായിരിക്കും പറയാൻ പോകുക? നിനക്കെന്താ പാറു തോന്നുന്നത്? നിന്നെ വേണ്ടെന്ന് വെക്കുമോ ശിവേട്ടൻ? ദേവു പറഞ്ഞതും തിരിച്ചു ചോദിച്ചു പാറു. എന്നെ വേണ്ടെന്ന് പറയുമോ ശിവേട്ടൻ? ഇടർന്ന ശബ്ദത്തിൽ പാറു പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതൊന്നും എനിക്കറിയില്ല, നീ കിടക്ക്, നോക്കാം. ഞാൻ നാളെ ശിവേട്ടനോട് സംസാരിക്കട്ടെ. പാറുവിനെയും പിടിച്ച് ബെഡിലേക്കിട്ട് അവളെ ചുറ്റിപ്പിടിച്ചു ദേവു. അപ്പോഴും പാറുവിൻ്റെ തേങ്ങലടി ദേവു അറിയുന്നുണ്ടായിരുന്നു.
എൻ്റെ പൊട്ടി പെണ്ണെ, ആ കണ്ണുനീരിന് കുറച്ച് റെസ്റ്റ് കൊടുക്ക്. ഇതിനു മാത്രം നിനക്ക് എവിടുന്ന് എത്ര കണ്ണുനീര് വരുന്നത്? ഞാൻ ചുമ്മാ പറഞ്ഞതാ നിന്നെ പറ്റിക്കാൻ. നീ ഇഷ്ടം പറയാൻ കാത്തിരിക്കുന്നുണ്ടാകും ശിവേട്ടൻ. നീ ഇപ്പോൾ ശിവേട്ടനെ ഇഷ്ടപ്പെടുന്നതിൻ്റെ 100 ഇരട്ടി ശിവേട്ടൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിനക്കൊന്ന് 2 മാസത്തെ പ്രണയമേ ശിവേട്ടനോടുള്ളൂ. പക്ഷേ ശിവേട്ടന് നിന്നോട് 7 വർഷത്തെ പ്രണയമാണുള്ളത്. ശിവേട്ടൻ കോളേജിൽ പഠിക്കുമ്പോഴേ നിന്നെ പ്രണയിക്കാൻ തുടങ്ങിയതല്ലേ? അന്ന് നിനക്ക് 13 വയസ്സ്. അന്ന് തൊട്ട് ഇന്ന് വരെ ശിവേട്ടൻ നിന്നെ അല്ലാതെ വേറൊരു പെണ്ണിനെ മനസ്സിൽ കുടിയിരുത്തിയിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ശിവേട്ടൻ മറ്റൊരു പെണ്ണിനെ തേടിപ്പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പെണ്ണെ? പാറുവിനെ ഇറുക്കി പിടിച്ചുകൊണ്ട് ദേവു ചോദിക്കുമ്പോൾ പാറു ചെറു പുഞ്ചിരിയോടെ നോക്കി തലയാട്ടി. ഇപ്പോൾ എൻ്റെ പൊന്നുമോള് ഒന്നും ആലോചിക്കേണ്ട. ഇനിയെങ്കിലും കുറച്ച് ബുദ്ധി പ്രയോഗിക്കെടുത്ത് ചാട്ടവും പാടില്ല. നാളെ ഞാൻ ശിവേട്ടനെ കാണാൻ ശ്രമിക്കാം. തൻ്റെ കൂട്ടുകാരിയെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ദേവുവിൻ്റെ മനസ്സിലും മറുചിന്ത ഇല്ലാതിരുന്നില്ല. ശിവേട്ടൻ പാറുവിനെ വേണ്ടെന്ന് വയ്ക്കുമോ? ശിവേട്ടൻ മറ്റൊരു പെണ്ണിനെ തേടുമോ? അതിന് ശിവേട്ടനെ കൊണ്ടാകുമോ? പാർവതിയില്ലാതെ ശിവയുണ്ടാകുമോ? കൂട്ടുകാരിയെ സമാധാനിപ്പിച്ചെങ്കിലും ദേവുവിൻ്റെ മനസ്സ് അസ്വസ്ഥമാകാനും തുടങ്ങി. കിടന്നെങ്കിലും ശിവയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ താലി പൊട്ടിച്ച് തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ച് തന്നെ വീറോടെയും വാശിയോടെയും നോക്കുന്ന പാറുവിനെയാണ് ഓർമ്മ വരുന്നത്. വീണ്ടും വീണ്ടും ആ ദൃശ്യം കൺമുന്നിലേക്ക് വരുമ്പോൾ അവൻ കണ്ണുകൾ ഇറുകിപ്പൂട്ടി ആ ദൃശ്യത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ശിവയുടെ കണ്ണുകളിലേക്ക് ആ ദൃശ്യം വന്നു പതിക്കുകയായിരുന്നു. അതിനോളം അവൻ്റെ മനസ്സ് അസ്വസ്ഥമാകാനും തുടങ്ങി. ഞാൻ നിന്നോളം ആരെയും സ്നേഹിച്ചിരുന്നില്ലല്ലോ പാർവതി. എന്നിട്ടും നീ എന്നെ അവഗണിക്കുന്നു. അതിനു മാത്രം വലിയ തെറ്റ് ഞാൻ ചെയ്തോ? നിനക്ക് തോന്നുന്നുണ്ടോ പാർവതി നിന്നെ കൊല്ലാൻ ഞാൻ കൂട്ടുനിൽക്കുമെന്ന്? നീ പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയമാണ് പെണ്ണെ തകർന്നത്. സീലിങ്ങിലേക്ക് നോക്കി തൻ്റെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ശിവ പതിയെ പറഞ്ഞു. 5 വർഷങ്ങളായി തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു പോകുന്ന വേദനകളും യാതനകളും പരിഹാസങ്ങളും അവൻ ഓർക്കുകയാണ്. എന്തിനാണ് എല്ലാം താൻ അനുഭവിക്കുന്നത്? പാർവതിയെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തനിക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടു. ജീവിതം തന്നെ ഇല്ലാതായിരിക്കുന്നു. എല്ലാം തിരിച്ചറിഞ്ഞു പുതുജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ നോക്കുമ്പോൾ അവൾ തന്നെ എല്ലാം തട്ടി മാറ്റിയിരിക്കുന്നു. മനസ്സ് ശക്തിപ്പെടുത്താൻ നോക്കുന്നുണ്ടെങ്കിലും അവളുടെ ഓർമ്മകളിൽ അവൻ പിടഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. നിനക്ക് ഉറക്കമൊന്നുമില്ലേ പെണ്ണെ? രാവിലെ ദേവു എഴുന്നേൽക്കുമ്പോൾ ഫോണും കയ്യിൽ പിടിച്ച് ഡയൽ ചെയ്ത് ചെവിയോരം വെക്കുന്ന പാറുവിനെയാണ് കാണുന്നത്.
ഇപ്പോഴും സ്വിച്ച് ഓഫാ ദേവു. നല്ല കാര്യമായി പോയി. എഴുന്നേറ്റ് പോയി ഫ്രഷായി വന്നേ പെണ്ണെ, നമുക്ക് പോയി നേരിട്ട് ശിവേട്ടനെ കാണാം. പുതച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് മാറ്റി ദേവു ബെഡിൽ നിന്നും എഴുന്നേറ്റ് പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. ഞാൻ വരുന്നില്ല ദേവു, നീ സംസാരിച്ചാൽ മതി. ശിവേട്ടൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് ഞാൻ വരാം. വാഷ്റൂമിലേക്ക് കയറാൻ തുടങ്ങിയ ദേവുവിൻ്റെ പുറകെ ചെന്ന് പാറു പറഞ്ഞതും ദേവു നെറ്റി ചുളിച്ചുകൊണ്ട് പാറുവിനെ തിരിഞ്ഞു നോക്കി. അത് പിന്നെ ശിവേട്ടന് എന്നോട് ദേഷ്യമുണ്ടെങ്കിലോ? തല താഴ്ത്തി പാറു പറഞ്ഞതും അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് ദേവു വാഷ്റൂമിലേക്ക് കയറി ഡോർ കൊട്ടിയടച്ചു. ദേവു വാഷ്റൂമിലേക്ക് പോയി കഴിഞ്ഞതും ദേവു വീണ്ടും ശിവയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ചെവിയോരം വെക്കാൻ തുടങ്ങി. നീ എവിടേക്കാ ദേവു ഈ കാലത്ത്? പുറത്ത് ബുള്ളറ്റ് കഴുകിക്കൊണ്ടിരിക്കുന്ന ജിത്തു പാറുവിന് ടാറ്റ കൊടുത്ത് മുന്നോട്ട് നടന്നു ദേവുവിനോട് പിറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ഒരാളെ കാണാനുണ്ടേട്ടാ, വേഗം വരാം. ദേവു ചെറുപുഞ്ചിരിയോടെ ജിത്തുവിനോട് പറഞ്ഞുകൊണ്ട് വേഗം മുറ്റത്തു നിന്നും ഇടവഴിയിലേക്ക് നടന്നു. റോഡ് വഴി പോകുമ്പോൾ ചുറ്റി പോകണം. ഇടവഴിയാണെങ്കിൽ പാലത്തിനടുത്ത് വേഗത്തിലെത്താം. മുന്നോട്ട് നടന്നതും പ്രതീക്ഷിച്ച പോലെ സായിയെ ദേവു പാലത്തിനടുത്ത് കണ്ടു. സായിയെ കണ്ടതും ദേവുവിന് ആശ്വാസമായി. അവൾ അവൻ്റെ അടുത്തേക്ക് എത്തുവാൻ നടത്തത്തിൻ്റെ വേഗത കൂട്ടി. ദൂരെ നിന്നും തന്നെ പാടം മുറിച്ചു വരുന്ന ദേവുവിനെ സായി കണ്ടിരുന്നു. അവളെ ഒന്ന് തനിച്ച് കാണുവാൻ അവനും ആഗ്രഹിച്ചിരുന്നതാണ്. മനസ്സിലെ പ്രണയം ഇന്നും അവൻ അതുപോലെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇതുവരെ ദേവുവിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനൊരു അവസരവും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. എവിടക്കാ ഓടിക്കിതച്ചും? അരികിലെത്തിയവൾ നെഞ്ചിൽ കൈവച്ച് ശ്വാസം അടക്കുന്നത് കണ്ടപ്പോൾ പാലത്തിൽ ചാരി ഇരുന്നവൻ പതിയെ എഴുന്നേറ്റ് ദേവുവിൻ്റെ മുന്നിലായി വന്നു നിന്ന് കളിയായി ചോദിച്ചു. ഇയാളെ കാണാൻ തന്നെ. കിതപ്പടക്കുന്നതിനിടയിലും അവൾ മറുപടി പറഞ്ഞു. എന്നെ കാണാനോ? ഞെട്ടലോടെ സായി ദേവുവിനെ നോക്കി. ആ അതെ, നിങ്ങളെ കാണാൻ തന്നെ. കൂടെ ശിവേട്ടനെയും. ശിവേട്ടനെവിടെ? അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ എന്നും ശിവേട്ടനും ഉണ്ടാകാറുണ്ടല്ലോ. ആ ചുറ്റുപാട് നോക്കിക്കൊണ്ട് ദേവു ചോദിച്ചതും സംശയത്താൽ സായിയുടെ നെറ്റി ചുളിഞ്ഞു. എന്താടാവോ എന്നെയും ശിവയെയും കണ്ടിട്ട് കാര്യം? അല്ല, നിനക്ക് ശിവയോട് ദേഷ്യമല്ലേ? ആ ശിവയെ നീ എന്തിനു കാണണം? തൻ്റെ കൂട്ടുകാരൻ്റെ വേദനയുള്ള മുഖമാണ് ആ സമയം സായിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. ദേവുവിൻ്റെ ഈ വരവിൽ പിന്നിൽ പാർവതിയാണെന്ന് അവന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. അതിനെന്നോളം അവൻ്റെ വാക്കുകൾ ഗൗരവത്തിലുമായി.
അത് പിന്നെ ശിവേട്ടൻ എവിടെയാണെന്ന് പറയ്. ആദ്യം പതിയെ പറയാൻ തുടങ്ങിയവൾ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ശിവയെ അന്വേഷിച്ചു. അതൊക്കെ പറയാം, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്, ഞാൻ അറിയട്ടെ. കൈകൾ രണ്ടും മാറോട് പിണച്ചു കെട്ടി സായി ചോദ്യത്തോടെ ദേവുവിനെ നോക്കി. ദേവുവിന്റെ ഈ വരവ് പാർവതിക്ക് വേണ്ടിയാണെന്ന് സായി ഉറപ്പിക്കുകയും ചെയ്തു. തുടരും. ലെങ്ത് കുറച്ചാണ് തരുന്നത്. തീരെ വയ്യ കേട്ടോ, നല്ല തലവേദന. കാത്തിരിക്കുന്നുണ്ടെന്നറിഞ്ഞതുകൊണ്ട് മാത്രം പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്നും പറയാനുള്ളതേ പറയാനുള്ളൂ. Like, comment, share, subscribe. സബ്സ്ക്രൈബേഴ്സിനെ എന്നും പറയാറുണ്ടെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് റിക്വസ്റ്റ് ചെയ്യുകയാണ്, പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ നാളെ വരാട്ടോ. അല്പം ലെങ്ത്തിൽ തന്നെ പാർട്ട് തരാട്ടോ.